കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അതിരൂപതയിൽ സിനഡ് കുർബാനയ്ക്ക് സമവായം കൊണ്ടുവരാനും അത് നടപ്പിലാക്കാനും ശ്രമിക്കുന്ന മാർ പാംപ്ലാനിയോട് വിശ്വാസികൾ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം കിട്ടിയാലേ കുർബാന തർക്കം തീരുകയുള്ളൂ. സമവായം ആരനുവദിച്ചു? മാർപ്പാപ്പയ്ക്ക് മുകളിൽ അധികാരം ആർക്കാണ്? സഭയെയും സിനഡിനെയും വഞ്ചിക്കുവാൻ എങ്ങനെ കഴിയും? ഇതര രൂപതകളിൽ വിവിധ രീതികൾക്ക് ആവശ്യം ഉയരുമ്പോൾ എന്തു പറയും? സിനഡ് സെക്രട്ടറി സൂപ്പർ മെത്രാൻ ചമയുന്നു. തലശ്ശേരി വൈദികർ വിശ്വാസികൾ എറണാകുളം മോഡൽ ആവശ്യപ്പെട്ടാൽ അദ്ദേഹം എന്തു പറയും? സമവായമല്ലേ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി രാജിവെക്കേണ്ടി വന്നത്? അദ്ദേഹം അതിന് എതിരായിരുന്നു. മാർ ആലഞ്ചേരിയെ അവഗണിച്ചുകൊണ്ട് മാർ ജോസഫ് പാംപ്ലാനി എറണാകുളത്ത് പണ്ട് സമവായം ചർച്ചകൾ നടത്തുവാൻ ആര് അനുവാദം നൽകി? അന്ന് എറണാകുളം രൂപതയിൽ AKCC അടക്കം ആരും ഇല്ലായിരുന്നു. ആ യോഗത്തിൽ ചിലരെ വിളിച്ചത് എന്ത് അടിസ്ഥാനത്തിലാണ്? syromalabar സഭ എന്നത് മേജറും സെക്രട്ടറിയും അല്ല എന്ന് അവരെ ആര് ബോധ്യപ്പെടുത്തും? വൈദികർക്കെതിരെ നടപടികൾ എടുക്കില്ല, മരവിപ്പിക്കും എന്ന് പറയുവാൻ എങ്ങനെ കഴിയും? പേപ്പർ ഡെലിഗേറ്റിനെ അവഹേളിച്ചത് സിനഡ് അപലപിച്ചു. എന്തുകൊണ്ട് വൈദികരെ ഉടനെ പുറത്താക്കിയില്ല? സഭയുടെ പൊതുകാര്യ സമിതിയിൽ എന്തുകൊണ്ട് മെത്രാന്മാരും വൈദികരും മാത്രം വന്നു? വിശ്വാസികൾ ഉയർത്തുന്ന ഈ ചോദ്യങ്ങൾക്ക് ആരാണ് മറുപടി പറയേണ്ടത് എന്ന് സഭാ നേതൃത്വം തന്നെ ആലോചിക്കണം. ഇത് ഓരോ വിശ്വാസികളും ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യങ്ങളാണ്. സഭാ നേതൃത്വം ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയേ മതിയാകുകയുള്ളൂ. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാതെ സഭാ നേതൃത്വം ഒഴിഞ്ഞു മാറി ഭീരുക്കളാകരുത്. വിമതർ സഭാ നേതൃത്വത്തെ ബ്ലാക്ക് മെയിലിംഗ് തന്ത്രങ്ങളിലൂടെ വരുതിയിൽ നിർത്തേണ്ടിയിരിക്കുന്നതാണ് എന്ന് പൊതുവെയുള്ള ആരോപണം തന്നെയുണ്ട്. ഇത്രയും കാലം സഭാ നേതൃത്വത്തെയും സിനഡിനെയും വിശ്വസിച്ച് കൂടെ നിന്ന വിശ്വാസികൾ ചതിക്കപ്പെടുമോ എന്നാണ് വിശ്വാസികളുടെ ആശങ്ക തന്നെ. marpappa ഇല്ലിസിറ്റ് എന്ന് പ്രഖ്യാപിച്ച് കുർബാന പോയി കൂടാനും പുറത്താക്കപ്പെട്ട വൈദികരിൽ നിന്നും കൂദാശകൾ സ്വീകരിക്കാനും പല വിശ്വാസികളും നിർബന്ധിതരാകുന്നു. സമവായത്തോട് നോ പറയുകയാണ് സഭാ വിശ്വാസികൾ. ഏകീകൃത കുർബാന നടപ്പാക്കാൻ കഴിയുന്നില്ല എങ്കിൽ സിനഡ് അവരുടെ മുൻ തീരുമാനം മാറ്റണം. ജനാഭിമുഖം ഇല്ലിസിറ്റായി പ്രഖ്യാപിക്കുന്ന സർക്കുലർ പിൻവലിച്ച് സഭയിലുടനീളമുള്ള വേരിയന്റുകൾ ഒന്നായി ജനാഭിമുഖം അനുവദിക്കുക. 100% അൾത്താരയെ അഭിമുഖീകരിക്കുന്ന ആഡ് ഓറിയന്റം മുഴുവൻ പള്ളിയിലെ മറ്റൊരു വേരിയന്റായി അനുവദിക്കുകയും ചെയ്താൽ വിമതന്മാർ വിജയിച്ചു. ഈ സമവായം കൊണ്ട് അതായിരിക്കും ലക്ഷ്യമിടുന്നത് എന്നാണ് ഒരു വിശ്വാസി പങ്കുവച്ചിരിക്കുന്നത്.